ഹലോ, അപ്പം എൻ്റെ ഹസ്ബൻഡ് ടൂറ് പോയി വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നിട്ടത് കുറേ ഫ്രൂട്ട്സുകളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കണത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫ്രൂട്ട്സ്, നല്ല ഫ്രഷ് ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എവിടേക്കാണ് പോയത്? ഇന്നലെ ഒരു ഉച്ച കഴിഞ്ഞ് ഒരു ഏകദേശം 2 മണി ആ സമയത്തേക്കാരം പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അന്ന് രാത്രി തന്നെ ഒരു രാത്രി 3 മണിയൊക്കെയാണ് വീട്ടിലെത്തിയപ്പം. അപ്പം ഈ പിന്നെ തമിഴ്നാട് ആ ഭാഗത്തേക്കാണ് പോയിക്കണത് കേട്ടോ. ഒരു ഉള്ള ഏരിയക്കാണ് പോയിക്കണത്. അപ്പോൾ അവിടെ പോയപ്പോൾ കൊണ്ടുവന്നാണ് നല്ല ഫ്രഷ് ഫ്രൂട്ടൊക്കെ. ഈ ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മധുരമുള്ള ഫ്രൂട്ട്സ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതാണ് കേട്ടോ അതിൽ. പിന്നെ ആപ്പിളൊക്കെ കുഞ്ഞ് ഫ്രഷ് ആപ്പിൾ കേട്ടോ, മരത്തുമെന്ന് പറിച്ചെടുത്തതാണ് തോന്നുന്നു അങ്ങനത്തെ ആപ്പിൾ. പിന്നെ വലിയ ആപ്പിളും ഉണ്ട്. പിന്നെ അതാ ഇതുപോലത്തെ ലിച്ചിയാണ് ഇതിന് പറയാൻ, എനിക്കറിയൂല കേട്ടോ ഇതിൻ്റെ പേര്. ഇങ്ങനത്തെ സംഭവമുണ്ട്. പുളിൻ്റെ തോട് പോലെയാണ് കേട്ടോ ഇതിൻ്റെ തോട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് സംഭവം കിടക്കുന്നത്. അതും എനിക്ക് രണ്ടാമത് ഇഷ്ടമായത് എനിക്ക് അതാണ് കേട്ടോ. അങ്ങനെ നല്ല എനിക്ക് കാണാൻ തന്നെ നല്ലൊരു ഇഷ്ടമായി. പിന്നെ കൊണ്ടുവന്നത് ആ ചായപ്പൊടീൻ്റെ ഒരു പാക്ക്, പിന്നെ മാഷ്മെല്ലോ മുട്ടായില്ലേ അതും, പിന്നെ ചോക്ലേറ്റ്. ഇത് മൂന്ന് സംഭവങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. എനിക്ക് എല്ലാം ഇഷ്ടമായി. ഇങ്ങനത്തെ കാണാൻ എനിക്കിഷ്ടമാണ്. ഫ്രൂട്ട്സാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. പിന്നെ മുട്ടായിയൊക്കെ പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. എനിക്ക് ഏതായാലും ഫ്രൂട്ട്സാണ് നല്ലോണം ഇഷ്ടമായിരിക്കുന്നത്. ഫ്രൂട്ട്സ് കാണാനൊരു പ്രത്യേക ഭംഗി കേട്ടോ. ഒരു പ്ലാസ്റ്റിക് പോലെയൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ അത്രയ്ക്ക് ഭംഗിയില്ല ഫ്രൂട്ട്സുകൾ. അപ്പോൾ ഇതാ ഈ സംഭവം ഞാൻ തൊലിച്ച് നോക്കിട്ടോ. തൊലിച്ച് നോക്കിയപ്പോൾ ഇതാ ഇതേപോലെയാണ് കേട്ടോ കണ്ടത്. ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്ക് കൂട്ടാൻ വെക്കണ എന്തൊക്കെയെന്ന് കാട്ടിത്തരാം കേട്ടോ. ഇന്ന് ഞാൻ ഇതവിടെ രാവിലെ തന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പയറും ക്യാരറ്റ്, പിന്നെ പച്ച വാഴക്കല്ലേ അതൊക്കെ ഇട്ടിട്ടുള്ളൊരു കൂട്ടാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ചെറിയ കുഞ്ഞി മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ കയ്യിൽ പിടിക്കാൻ മാത്രമല്ല വലിപ്പമുള്ളൂ കേട്ടോ. അത്രക്കും ചെറിയ കുഞ്ഞ്. അപ്പോൾ തൻ്റെ കൈയിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അത്ര വലുപ്പമുള്ള ചെറിയ കുഞ്ഞി മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിരിക്കുന്നത്. തലേ ദിവസം മസാല കൂട്ടി വെച്ച മീനുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ പൊരിക്കുകയാണ്, മറിച്ചിട്ടിട്ടില്ല. അപ്പോൾ ഒരു സൈഡ് പൊരിഞ്ഞ് വരുന്നുള്ളൂ. പിന്നെ അതാ ഞാൻ ഇന്നലെ നന്നാക്കി വെച്ച കറുവത്തുണ്ട് കേട്ടോ, പപ്പായ അല്ലേ, പച്ച പപ്പായ, അതാണ് ഇട്ടത്. അതുകൊണ്ട് കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കുക്കറിലിട്ടിട്ട്. പിന്നെ കുഞ്ഞി കാന്താരി മുളക് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കണത്.
ഈ കുഞ്ഞി കാന്താരി മുളകും കൂടി ഇട്ടിട്ടാണ് ഞാൻ പിന്നെ കറുത്ത കറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പം മീൻ ഇതാ ഒരു ഭാഗം ഒരു സൈഡ് ഇങ്ങനെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ക്യാമറയിൽ കൂടി നോക്കിയിട്ട് എനിക്ക് മറിച്ചിടാൻ കഴിയണില്ല. എനിക്കല്ലെങ്കിൽ മൊബൈലിൽ നോക്കിങ്ങാണ്ട് മൊബൈൽ വിളിച്ചിട്ടൊന്നും എനിക്ക് പണിയെടുക്കാൻ തന്നെ കഴിയൂല കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് ഞാനിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് എണ്ണ മേത്തേക്ക് പൊട്ടിത്തെറിച്ചാലേ. ആ ഒരു അതാലോചിക്കുമ്പോൾ എനിക്ക് വെറും പേടിയാട്ടോ. പിന്നെ ഞാൻ ഒരു ധൈര്യത്തിൽ ഇങ്ങോട്ട് എടുക്കാന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഫുള്ള് മറിച്ചിട്ടു. ഇനി ഇതും കൂടി പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതാ ഞാൻ തലേത്തെ ദിവസത്തെ കടലക്കറി ഉണ്ടായി രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഒക്കെ ബാക്കിയെന്നു കേട്ടോ. അപ്പോൾ ഞാനത് കേക്ക് എടുത്ത് തേങ്ങ അരച്ച കറിയെന്നു. അപ്പോൾ ഞാൻ കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് എണ്ണയിലിട്ട് ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടുകൊണ്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ കറുത്ത കറി വെക്കണത് എങ്ങനെയാണ് കേട്ടോ എന്ന് മെയിനായിട്ട് കാട്ടിത്തരാൻ പോണത്. അപ്പോൾ ഞാൻ എന്താ കറുത്ത തൊലി കളഞ്ഞു വെച്ചത് നല്ലോണം കേകി വൃത്തിയാക്കിയിട്ട് അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പപ്പായ നല്ല പോലെ കേകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ ഈ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കാന്താരി മുളക് ഇട്ട് എനിക്ക് കൈ കൊണ്ട് അരിയണത് ഭയങ്കര പേടി കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര നീറലുണ്ടാവും കയ്യിന്, ഒരു ചുട്ട് കത്തണൊരു പൊള്ളൽ പോലെ ഇരിക്കാറ് കേട്ടോ. അതുകൊണ്ടാണ് കൈ കൊണ്ട് ഞാൻ വെട്ടിയിരുന്നില്ല. ഞാനതിന് പകരം മിക്സി എടുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യണത്. ഞാനിതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടോ. കാന്താരി മുളകാണ്, ആ ചെറിയ കുഞ്ഞു മുളക് നമ്മളെ വീട്ടിലുണ്ടായ മുളക് തന്നെയാണ്. ഞാൻ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് എന്തായാലും നമുക്ക് കറുത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാനിത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട്, എൻ്റെത് സ്റ്റീൽ കുക്കറാണ്, അപ്പോൾ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് പിന്നെ നമുക്ക് എന്തും തോന്നൂലേ അതുവരെ വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോൾ പപ്പായ പെട്ടെന്ന് വേവും കേട്ടോ. ഒരു വിസിൽ രണ്ട് വിസിലൊക്കെ ആകുമ്പോഴത്തേന് നല്ലോണം വെന്ത് ഇതാവും കേട്ടോ. അപ്പോൾ ഈ മീനില്ലേ ഞാൻ ഒഴിച്ച എണ്ണ അതുപോലെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ മീൻ പൊരിക്കുമ്പോഴുള്ള പ്രത്യേകത ഇത് നെയ്മീനാണെന്നാണ് തോന്നുന്നത് കേട്ടോ. എണ്ണ കുടിക്കന്നല്ല ഈ മീൻ കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് അതിന്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ മീൻ പൊരിച്ചും മാറ്റി വെച്ചിട്ട് രണ്ടാം ട്രിപ്പാണ് കേട്ടോ ആ പൊരിക്കണത്. അപ്പോഴും ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, എണ്ണ അതേപോലെ കിടക്കുന്നുണ്ട്.
ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരകി എടുക്കണം കേട്ടോ. കറിക്ക് അരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ തേങ്ങ ചിരകിയത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ തേങ്ങ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്റെ കുക്കർ 3 വിസിലൊക്കെ അടിച്ചിട്ട് ഫസ്റ്റ് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടും വിസിലടുപ്പിക്കും. പിന്നെ 2ഉം 3ഉം സിമ്മിലിട്ടും കണ്ട് അടുപ്പിച്ചിട്ട് ഓഫാക്കി. പിന്നെ വിസിൽ പോവോളം ഞാൻ കാത്തുക്കും. എന്നിട്ട് പിന്നെ തുറന്നിട്ടാണ് ഈ തേങ്ങ ഒഴിക്കുക കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ട് ഞാൻ ഓഫാക്കിയിട്ടിരിക്കണം കേട്ടോ. ആവി പോവോളം വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ അപ്പുറത്തെ താത്ത എനിക്ക് എല്ലാതും കൂടി ഇട്ടുങ്ങാണ്ട് ഒരു പടുകൂട്ടാൻ ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയത് കുറച്ച് എനിക്കും തന്നിരുന്നു. അവിടെ ആ വീട്ടിൽ ആ താത്ത ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയെന്ന് കുറച്ച്, അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ എൻ്റെ മീനും പിന്നെ രാവിലെ ഒരു മീൻ കറി ഉണ്ടാക്കിയിരുന്നു ദോശയ്ക്ക്, അതുകൂടി കൂട്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കറുത്ത നല്ല പോലെ വെന്തിക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇങ്ങനെ ഉടച്ച് കൊടുക്കാം കേട്ടോ. അല്ലാതെ ഉടക്കണ്ട, കുറച്ചിങ്ങനെ ഉടച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഉടച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഇതായി തേങ്ങ ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. തേങ്ങ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് തിളക്കോളം വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ടത് കടു വറുത്തെടുക്കണം നമുക്ക്. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ചിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് കടു വറുക്കാനുള്ള ചട്ടി വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ഉണ്ടോ ഇല്ലേ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ അടുപ്പിൽ മൺചട്ടി വെച്ചിട്ട് നല്ലോണം ചൂടാവട്ടെ. കടു വറുക്കാൻ ആവശ്യത്തിനുള്ള കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 വറ്റൽമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചട്ടി നല്ല പോലെ ചൂടായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. സാധാ ചട്ടി പോലെ കേട്ടോ, മൺചട്ടി ആകുമ്പം ഒന്ന് ചൂടാവാൻ ടൈം പിടിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടും കുറച്ച് നേരം കഴിഞ്ഞാൽ ആ എണ്ണ ചൂടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാനതിക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കറിവേപ്പിൻ്റെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കറി വെച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇതെൻ്റെ കറുത്തക്കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് കറുത്തക്കറി ഉണ്ടാക്കാൻ ഞാൻ. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ ഇത് ഈ അടുപ്പിൽ നിന്ന് ഞാൻ വാങ്ങി വെക്കുകയാണ്. എന്നിട്ട് ആ അടുപ്പിലേക്ക് ഇതാ ഞാൻ ആ കടല ചൂടാക്കാനുള്ള ചട്ടി വെച്ചെടുക്കുകയാണ്. കറി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെട്ടി തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയം അടുക്കളയിൽ സമയം ചിലവാക്കിയപ്പോൾ എനിക്കിതാ ഇതുപോലെയുള്ള കൂട്ടാനുകളും ചോറൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ചോറ്. ഇതിതാ കടല ബാക്കി ഉണ്ടായിരുന്നതായിരുന്നു, അത് ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തു. സംഭവം ഇങ്ങനെ ആക്കിയെടുത്തേക്കണ്. അപ്പോൾ ഇതാ എൻ്റെ കടല ഇവിടെ റെഡിയായി. പിന്നെ മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. മീൻ പൊരിച്ചത്, തൈര് വെറും ഉപ്പിട്ടുങ്ങാണ്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ ഉപ്പേരി, മിക്സ്ഡ് ഉപ്പേരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഇതാ എൻ്റെ ഇന്നത്തെ കറുത്ത കറിയാണ് കേട്ടോ. അപ്പം അതെനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കറുത്ത കറിയും ഉപ്പേരിയും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അത് കൂട്ടി ചോറിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, ലൈക്ക് ചെയ്യുമോ, പിന്നെ എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. Okay, bye.